വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ വളപ്പിലെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിത്തുടങ്ങി. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കളക്ടർ, എസ്പി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ നടപടികൾ ആരംഭിച്ചത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
തിരവിയം കോളേജ് ഓഫ് നഴ്സിംഗ്, പെരിയകുളം, തേനി. 2009 മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ 16-ാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം 100% ജോലിയും വാഗ്ദാനം നൽകുന്നു. 2025-26 അധ്യയന വർഷത്തെ BSc Nursing, Physiotherapy, BSc Radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9788889595 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. തിരവിയം നഴ്സിംഗ് കോളേജ്, പെരിയകുളം, തേനി. വർഷങ്ങളായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ വളപ്പിലെ മരങ്ങൾ വെള്ളിയാഴ്ച രാവിലെ മുതൽ മുറിച്ചു തുടങ്ങി. മരത്തിനടിയിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനുകളും കേബിളുകളും വകുപ്പ് അഴിച്ചു നൽകിയതോടെയാണ് മരങ്ങൾ മുറിച്ച് മാറ്റുന്ന ജോലികൾ ആരംഭിച്ചത്. സ്റ്റേഷൻ പരിസരത്തായി നിൽക്കുന്ന മരങ്ങൾ വർഷങ്ങളുടെ പഴക്കമാണുള്ളത്. ഇവ മുറിച്ചു മാറ്റണമെന്ന ആവശ്യങ്ങൾക്കും പഴക്കമേറെയാണ്. കഴിഞ്ഞ 2 വർഷം മുൻപ് ശക്തമായ മഴയത്തും കാറ്റത്തും സ്റ്റേഷൻ പരിസരത്ത് നിന്ന വൻമരത്തിന്റെ ശിഖരം റോഡിലേക്ക് ഒടിഞ്ഞു വീണിരുന്നു. സംഭവം വിവാദമാവുകയും വാർത്തയാവുകയും ചെയ്തിരുന്നു. പിന്നീട് നാട്ടുകാർ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. തുടർന്നാണ് പഞ്ചായത്തും ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് തീരുമാനമെടുക്കുന്നത്. ഇപ്പോൾ അപകടകരമായി നിൽക്കുന്ന മൂന്ന് മരങ്ങളാണ് വെട്ടിമാറ്റുന്നത്. ഇനിയും ഒട്ടേറെ മരങ്ങളാണ് ഇവിടെ അപകടകരമായി നിൽക്കുന്നത്. അവയും വെട്ടിമാറ്റണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vandiperiyar.